വടക്കൻ കേരളത്തിൽ പ്രതികൂല കാലാവസ്ഥയിലും ബലിതർപ്പണത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ മുതൽ ആയിരങ്ങളാണ് പിതൃക്കൾക്ക് ബലി അർപ്പിക്കാൻ എത്തിയത്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് വലിയ നിയന്ത്രണങ്ങളാണ് പലയിടങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് വരയ്ക്കൽ കടപ്പുറത്ത് നിന്നും ദിസ്ന സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വടക്കൻ കേരളത്തിലെ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരിടമാണ് കോഴിക്കോട് ജില്ലയിലെ വരയ്ക്കൽ കടപ്പുറം.
ചൂണ്ടുവിരലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. തിലോദകം സമർപ്പയാമി. ഒൻപത് പ്രാവശ്യമായ നിർത്താം. കൈയൊന്ന് നനയ്ക്കുക.
വലിയ തിരക്കു തന്നെയാണ് ഇവിടെയുള്ളത്.
വലതുവശത്തുള്ള ഇലയിലേക്ക് ശ്രദ്ധിക്കുക.
രാവിലെ നാല് മണി തൊട്ട് ഇവിടെ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു.
അതിൽ നിന്ന് ഒരു നുള്ളു പൂവെടുക്കുക. വലതുവശത്തുള്ള ഇലയിൽ നിന്ന് ഒരു നുള്ളു പൂവെടുക്കുക.
നാല് സെന്ററുകളിലായാണ് ചടങ്ങുകൾ നടക്കുന്നത്.
വളരെ സാവധാനത്തിൽ എഴുന്നേറ്റ് നിൽക്കുക. കുറച്ചധികം സമയം ഇരുന്നതാണ്, സൂക്ഷിക്കണം.
ഒരു സെന്ററിൽ നിന്നും ഇരുന്നൂറിലധികം പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുവാനുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
വളരെ സാവധാനത്തിൽ എഴുന്നേറ്റ് നിൽക്കുക. മെല്ലെ പതുക്കെ എഴുന്നേറ്റ് നിൽക്കുക.
ഹിന്ദു ഐക്യവേദിയുടെയും ആചാര ശ്രേഷ്ഠ സഭയുടെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത് തെക്കോട്ടാണ്. നേരെ തിരിഞ്ഞ് വടക്കോട്ട് നോക്കി നിൽക്കുക. വടക്കോട്ട് നോക്കി നിൽക്കുക.
കൂടാതെ തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ബലിതർപ്പണം നടത്താൻ എത്താറുള്ളത്.
നേരെ തിരിഞ്ഞ് എതിർവശത്തേക്ക് നോക്കി നിൽക്കുക. കൈ തൊഴുകൈയോളം പിടിക്കുക. ആ കൈക്കുള്ളില് ആ പൂവുണ്ടാവട്ടെ.
വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെയും ഇവിടെ എത്തുന്ന ആളുകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ, എല്ലാ കുടുംബത്തിലും ഒരു കുലദേവതയുണ്ട്. നിങ്ങളുടെ കുലദേവതയെ പ്രാർത്ഥിക്കുക.
ശുദ്ധജല ജലമടക്കം നൽകുവാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഒപ്പം വരയ്ക്കലമ്മയെ പ്രാർത്ഥിക്കുക.
എത്തരത്തിലുള്ള എത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
നിങ്ങളുടെ ഗ്രാമദേവതയെ പ്രാർത്ഥിക്കുക.
ഇവിടെ കർക്കിടവാവിന് വിപുലമായുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയത്.
അതിന് പുറമെ ഭാരതത്തില് അനാദിയായ കാലം മുതൽ പൂജിച്ചും പരിപാലിച്ചും പോരുന്ന എത്രയോ ക്ഷേത്ര സങ്കേതങ്ങളും ചൈതന്യ കേന്ദ്രങ്ങളും ഉണ്ട്.
ഇവിടെ സർക്കാരിനൊരു സർക്കാരിനൊരു പാർക്കാണ് ഉണ്ടായിരുന്നത്.
അവിടെയെല്ലാം ആ സമ്പന്നമായ ദേവതാ ചൈതന്യമുണ്ട്.
ആ പാർക്കിന്റെ സ്ഥലം പിന്നീട് ഹിന്ദു ഐക്യവേദിയുടെ നിരന്തരമായുള്ള സമരപരിപാടികളിൽ കൂടെ ഹിന്ദു ഐക്യവേദിക്ക് ഇത് സ്വതന്ത്രമായിട്ട് കിട്ടിയും ഇവിടെ ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായുള്ള കാര്യങ്ങൾ ചെയ്യാനും കഴിഞ്ഞു.
ആ ദേവതകളൊക്കെ നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ട് അനുഭവിക്കുക. എന്നിട്ട് ഇത്ര കൂടി എല്ലാവരും ഉറക്കെ ഏറ്റു ചൊല്ലുക. ശ്രീകാശി പുരുഷോത്തമം ബദരിക അയോധ്യ ഗയ ദ്വാരക ഗോകർണാവല കാളഹസ്തി മധുര കാമാക്ഷി രാമേശ്വരം ശ്രീരംഗം കമലാലയം അരുണഗിരി ശ്രീ കുംഭകോണാഭിധം ശ്വേതാരണ്യപുരം ചിദംബരസഭാം മോക്ഷായ ധ്യായേത് ഹരി.
ഈ കർക്കിടവാവിന് ഇവിടെ വിപുലമായുള്ള സൗകര്യങ്ങൾ ഹിന്ദു ഐക്യവേദി ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം നാല് മണിക്കുമാണ് പരിപാടി തുടങ്ങണ്ടെങ്കിലും ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം രാവിലെ തന്നെ പരിപാടി തുടങ്ങി ഇവിടെ വിപുലമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പല എതിർപ്പുകളുടെയും തൃണമൽ ഗണിച്ചുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ശ്രേഷ്ഠാചാര്യ സഭയുടെ ആചാര്യന്മാരാണ് ഇവിടെ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. സഭയുടെ നേതൃത്വത്തിലുള്ള ആചാര്യന്മാർ നേതൃത്വം കൊടുക്കുകയും ഇവിടുത്തെ പരിപാടികൾ അറേഞ്ച് ചെയ്യുന്നത് ഹിന്ദു ഐക്യവേദിയുടെ കോഴിക്കോട് ജില്ലാ ഘടകമാണ്.
ഈ സ്ഥലങ്ങളിലെല്ലാമുള്ള ചൈതന്യം നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ട് അനുഭവിക്കുക.
വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് എല്ലാ വർഷവും ഹിന്ദു ഐക്യവേദി ഈ പിതൃതർപ്പണ ബലി ഇടാൻ വരുന്നവർക്ക് വേണ്ടി ചെയ്യുന്നത്.
ആ അനുഭവം പൂർണ്ണമായാൽ കയ്യിലുള്ള പുഷ്പാക്ഷതങ്ങള് നിന്നിടത്തുനിന്ന് നേരെ മുന്നോട്ട് സമർപ്പിക്കുക.
അതോടൊപ്പം തന്നെ വെള്ളമായാലും മറ്റു ക്രമീകരണങ്ങളായാലും പ്രായമായവർക്കൊക്കെ തന്നെയും വിപുലമായ ഒരു സജ്ജീകരണം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്.
നിന്നിടത്തുനിന്ന് നേരെ മുന്നോട്ട്, ഏയ് നിന്നിടത്തുനിന്ന് നേരെ മുന്നോട്ട്, വടക്കോട്ട് എന്നർത്ഥം. നിന്നിടത്തുനിന്ന് നേരെ മുന്നോട്ട് തിരിഞ്ഞു വന്നിരിക്കുക.
എല്ലാ വർഷവും കഴിഞ്ഞ ഒമ്പത് വർഷങ്ങളായി ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇവിടെ ബലിതർപ്പണം നടത്തി വരുന്നു. ഹിന്ദു ഐക്യവേദി ഏം, രണ്ടായിരത്തി എട്ടിൽ സമരം ചെയ്ത് നേടിയെടുത്ത ഈ പുണ്യഭൂമിയിൽ ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ ബലിതർപ്പണ വേദി, ഹിന്ദു ഐക്യവേദിയുടെ വരയ്ക്കൽ ബലിതർപ്പണ വേദി നടത്തിക്കൊണ്ടിരിക്കുന്ന ബലിതർപ്പണത്തിന് വിപുലമായ സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അതിലുള്ള മുഴുവൻ വസ്തുക്കളും തീർത്ഥം ചേർത്ത് വടിച്ച് തുടച്ചെടുക്കുക. വലതുവശത്തുള്ള ഇലയിലുള്ള മുഴുവൻ വസ്തുക്കളും വടിച്ച് തുടച്ച് തീർത്ഥം ചേർത്ത് വടിച്ച് തുടച്ചൊരു ഉരുളയാക്കി എടുക്കുക.
ഈ വർഷം വളരെ ഏ, വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും വാവിന്റെ ദിവസം വരുന്നത് കൊണ്ട് രാവിലെ ഒരു തവണയായും വൈകുന്നേരം മുതൽ നാളെ രാവിലെ വരെ വേറെ ഒരു സമയമായിട്ടും ബലിതർപ്പണം നടത്തേണ്ടി വന്നു.
വടിച്ച് തുടച്ച് വൃത്തിയായിട്ട് അത് ഉരുളയാക്കി കൈ പിടിക്കുക. ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.
ഏ, ജ്യോതിഷൻ പ- പണ്ഡിതന്മാർ വാവ് വരുന്നത് രണ്ട് സമയത്താണ് എന്നതിനാൽ ഒരു ദിവസം മുഴുവൻ കിട്ടുന്നത് എന്നെ കൊണ്ട് പല ആളുകളും എത്തിപ്പെടേണ്ട സമയം ഞങ്ങളോട് നിരവധി സമയ സം- തവണ വിളിച്ചു നോക്കിയതിൻ്റെ ഞങ്ങൾ അവർക്ക് വേണ്ടി വിപുലമായ സൗകര്യം രാവിലെ തന്നെ ഒരുക്കുകയാണ് ഉണ്ടായത്.
ഇടത് കൈ അതിന് മുകളിൽ വെക്കുക. ഒരു തവണ കൂടി നിവർന്നിരിക്കുക. ഒരു തവണ കൂടി നിവർന്നിരിക്കുക. കണ്ണടയ്ക്കുക. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഓർമ്മയിൽ വരാത്ത ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി സ്മരിക്കുക. അച്ഛന്റെ പരമ്പരയിൽ, അമ്മയുടെ പരമ്പരയിൽ മരിച്ചുപോയ മുഴുവൻ ആളുകളെയും അറിഞ്ഞുകൊണ്ട്, അകമറിഞ്ഞ് സ്മരിക്കുക.
ഇ- ഇവിടെ വെള്ളം കൊടുക്കുന്നതിനും നിരവധി ഏ, നൂറുകണക്കിന് ആളുകൾ ഞങ്ങളുടെ സേവ- സേവനത്തിന് വളണ്ടിയർമാരായിട്ട് ഇപ്പോൾ നിലകൊള്ളുന്നുണ്ട്.
അവർക്കായിട്ടുള്ള പിണ്ഡമാണെന്ന് സങ്കല്പിച്ച് മനസ്സറിഞ്ഞ് വിനയാന്വിതനായിക്കൊണ്ട് ആ കയ്യിലുള്ള പിണ്ഡം കൈമലർത്തി തള്ളവിരലിന്റെയും ചൂണ്ടുവിരലിന്റെയും
ഈ കാലാവസ്ഥ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഈ സമുദ്ര സ്നാനം ചെയ്യുന്നതിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലേ?
അതെ, സമുദ്ര സ്നാനം ചെയ്യുന്നതിന് നിയന്ത്രണങ്ങൾ ഏ- ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇടയിലൂടെ സമർപ്പിച്ചോളൂ. പ്രാർത്ഥനാപൂർവ്വം സമർപ്പിക്കുക.
പോലീസിന്റെ ന- നിർദ്ദേശപ്രകാരം രണ്ട് മീറ്ററോളം ഉയരത്തിൽ കടൽ പൊന്തി വരാനുള്ള സാധ്യതയുണ്ട്.
പ്രാർത്ഥിച്ച് അവിടെ സമർപ്പിക്കുക.
അതുകൊണ്ട് കടൽ തിരമാലകൾ രണ്ട് മീറ്ററോളം ഉയർന്നു വരുമ്പോൾ കടലിൽ കുളിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശം കൂടിയുണ്ട്.
കൈ നനയ്ക്കുക.
ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഒരു തവണ കൂടി നമ്മൾ എഴുന്നേറ്റ് നിൽക്കും.
ഇവിടെ എല്ലാ സ്ഥലത്തും ബോർഡുകൾ ഇതാക്കിയിട്ടുണ്ട്.
ഒറ്റ തവണ കൂടി.
എല്ലാവരെയും അറിയിപ്പ് നടത്തുന്നുമുണ്ട്.
ആത്മപ്രദക്ഷിണാണ്, ശ്രദ്ധിച്ച് കേൾക്കുക.
വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് വരക്കൽ കടപ്പുറത്ത് നടത്തിയിട്ടുള്ളത്.
നിന്നിടത്തുനിന്ന് മൂന്ന് പ്രാവശ്യം നമ്മൾ സ്വയം തിരികെയാണ് ചെയ്യുക. പക്ഷെ മന്ത്രം ഒന്ന് എല്ലാവരും ഏറ്റു ചൊല്ലണം.
എന്തായാലും പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ബലിതർപ്പണം നടത്തുവാനായി എത്തിച്ചേർന്നിട്ടുള്ളത്.
നിന്നിടത്തുനിന്ന് തിരിയണം. നേരെ പ്രദക്ഷിണം വെക്കുകയല്ല, അമ്മ ഒന്ന് സഹായിച്ചു നിന്നിടത്തുനിന്ന്.